ചിലവ് കൂടി ഹൈറേഞ്ചിൽ പാഷൻ ഫ്രൂട്ട് വില ഉയരുന്നു. കഴിഞ്ഞയാഴ്ച വരെ 30 രൂപയായിരുന്ന പാഷൻ ഫ്രൂട്ടിന്റെ വില 40 രൂപയിലേക്ക് ഉയർന്നു. വിപണിയിൽ ആവശ്യക്കാർ കൂടുതലായി എത്തിയതും ഉൽപാദനം കുറഞ്ഞതുമാണ് വില ഉയരുവാൻ കാരണം.
പാഷൻ ഫ്രൂട്ടിന്റെ വില ഉയർന്നു തുടങ്ങിയത് കർഷകർക്ക് ആശ്വാസമായി. കഴിഞ്ഞ മെയ് മുതൽ വിലയിടിഞ്ഞ പാഷൻ ഫ്രൂട്ടിന് ഇപ്പോഴാണ് വില ഉയർന്നു തുടങ്ങിയത്. മഴക്കാലത്ത് പൾപ്പ് നിർമ്മാണവും ചെലവും കൂടിയെങ്കിലും ആവശ്യത്തിന് ഉൽപ്പന്നമില്ലാതായി. ചെറുകിട വ്യാപാരികളും പൾപ്പ് നിർമ്മാതാക്കളും സിറപ്പ് നിർമ്മാതാക്കളും ഗുണമേന്മയേറിയ പാഷൻ ഫ്രൂട്ട് കയറ്റുമതി ചെയ്യുന്നവരുമാണ് പാഷൻ ഫ്രൂട്ടിന്റെ പ്രധാന ആവശ്യക്കാർ.
ഇതിനെക്കാളും വിലയുണ്ട് ഈ വർഷം. കഴിഞ്ഞ വർഷം 30 രൂപ ഉണ്ടായിരുന്നുള്ളൂ. ഈ വർഷം 45 രൂപ, 60 രൂപ അടുത്ത് വിലയായി. കാലാവസ്ഥ വെയിലല്ലായിരുന്നോ? കഴിഞ്ഞ വർഷം വെയിലായതുകൊണ്ട് കാര്യമായിട്ടൊന്നും ഇല്ല, എല്ലാം നശിച്ചു പോയല്ലോ. കുറവാണ് ഈ വർഷം, സാധനമില്ല, പാഷൻ ഫ്രൂട്ട് കുറവാണ്.
കാണാൻ ആകർഷകമായ ചുവന്ന റോസ് കളറുള്ള ഹൈബ്രിഡ് പാഷൻ ഫ്രൂട്ടും മഞ്ഞ നിറത്തിലുള്ള നാടൻ പാഷൻ ഫ്രൂട്ടും വിപണിയിലെത്തുന്നുണ്ട്. കാണാൻ ആകർഷകമായതിനാലും വലിപ്പം കൂടുതൽ കൊണ്ടും ഹൈബ്രിഡ് ഇനത്തിനാണ് ചെറുകിട വിപണിയിൽ ആവശ്യക്കാർ കൂടുതൽ. എന്നാൽ ഉള്ളിലെ പൾപ്പിന്റെ നിറവും മണവും നാടൻ ഇനത്തിനാണ്. പൾപ്പും സിറപ്പും നിർമ്മിക്കുന്നവർക്ക് മഞ്ഞ നിറത്തിലുള്ള നാടൻ പാഷൻ ഫ്രൂട്ടാണ് ആവശ്യം. നാടൻ ഇനം മാത്രമല്ല, മെയ് മാസം ഉണ്ടായ ഉഷ്ണതരംഗത്തിൽ ഭൂരിഭാഗം ചെടികളും നശിച്ചു. ഇതാണ് സീസണിൽ ഉൽപ്പന്നം വിപണിയിൽ എത്താൻ കഴിയാത്തത്. പുതിയ ചെടിയിൽ ഫലമുണ്ടായി വരണമെങ്കിൽ ഇനിയും മാസങ്ങൾ കഴിയണം. വിപണിയിൽ ആവശ്യക്കാർ കൂടിയതോടെ ഹൈറേഞ്ചിലെ വ്യാപാരികൾ കർഷകരുടെ കൃഷിയിടങ്ങളിലെത്തി പാഷൻ ഫ്രൂട്ട് ശേഖരിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. IDUKKIVISION NEWS, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.